Madhavam Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. അസ്തമയത്തിന് എന്തെന്നില്ലാത്തൊരു മനോഹാരിതയുണ്ട്. അതുപോലെയാണ് ജീവിതത്തിന്റെ അവസാന നാളുകളിൽ വാർദ്ധക്യത്തിൽ വീണ് കിട്ടുന്ന ചില നല്ല നിമിഷങ്ങൾ. ഈ നിമിഷങ്ങളെ അപൂർവ ഭംഗിയോടുകൂടി അവതരിപ്പിച്ച ഒരു കഥയാണ് ഇന്ന്. ശ്രീ കാരൂർ നീലകണ്ഠപിള്ളയുടെ അതിമനോഹരമായ പ്രസിദ്ധമായ ഒരു ചെറുകഥയാണ് മോതിരം. കാരൂരിന്റെ കഥകളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ഗ്രാമീണ ഭംഗിയോടുകൂടി എഴുതുന്ന കഥകളാണെല്ലാം തന്നെ. നമ്മുടെ ചുറ്റുപാടും നമ്മൾ കണ്ടുപരിചയിക്കുന്ന മനുഷ്യരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന സാധാരണമായ സംഭവങ്ങളാണ് അദ്ദേഹത്തിന്റെ കഥയ്ക്ക് വിഷയങ്ങളാകുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് അദ്ദേഹം വലിയ കാര്യങ്ങളാകുന്നത്. അങ്ങനെ ചെറിയ കാര്യങ്ങളെ വലുതാക്കി കാണിക്കുന്ന മനോഹരമായ കഥകളാണ് അദ്ദേഹത്തിൻ്റെതെല്ലാം. മരപ്പാവകളും അല്ലെങ്കിൽ പൊതിച്ചോറ്, അങ്ങനെ മനോഹരമായ കഥകളുടെ ഒരു സമാഹാരം തന്നെയുണ്ട്. അങ്ങനെ അതിമനോഹരമായ ഒരു ചെറുകഥയാണ് മോതിരം. മനോഹരമെന്ന് വെറുതെ പറയുന്നതല്ല, അതിമനോഹരം തന്നെ. പ്രണയം സുന്ദരമാണ്, അത് വാർദ്ധക്യത്തിലായാലോ? കഥയിലേക്കൊന്ന് കയറാം, കഥയിലേക്ക് വരാം. വളരെ ഒന്ന് ചുരുങ്ങിയ രീതിയിൽ കഥയൊന്ന് പറഞ്ഞു പോകാം. കുഞ്ചുമ്മാവന്റെ മരണത്തിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. കുഞ്ചുമ്മാവൻ തൻ്റെ 74-ാം പിറന്നാൾ ദിവസം ബന്ധുക്കളെല്ലാം ചുറ്റുമുള്ളപ്പോൾ വേണ്ടപ്പെട്ടവരെല്ലാം ഉള്ള ദിവസമാണ് അദ്ദേഹം മരിക്കുന്നത്. കുഞ്ചോമാവൻ അമ്പാടിമനയ്ക്കലെ ആനക്കാരനായിരുന്നു. 60 വയസ്സുവരെ ആനപ്പാപ്പാനൊക്കെ നടന്ന് അവസാനം കാലിന് വയ്യാണ്ടായപ്പോൾ പിന്നെ വീടിന് വെളിയിൽ ഇറങ്ങാണ്ടായി. അദ്ദേഹത്തിന്റെ കയ്യേൽ ഒരു മോതിരമുണ്ട്. മോതിരമിട്ട കൈകൊണ്ട് മുഖം കഴുകിയാൽ ആരോഗ്യത്തിന് നല്ലതാണെന്നറിഞ്ഞ് അദ്ദേഹത്തിന്റെ മകൻ 3/4 പവനിൽ പണിയിപ്പിച്ചു കൊടുത്ത ഒരു മോതിരമാണത്. കുഞ്ചോമാവ് മരിക്കുന്ന ദിവസം കുഞ്ഞിക്കാവമ്മയും അവിടെ ഉണ്ടായിരുന്നു. അമ്പാടിമനയ്ക്കലെ തുപ്പൻ നമ്പൂതിരിപ്പാടിന്റെ വിധവയാണവർ. തുപ്പൻ നമ്പൂതിരിപ്പാട് 2 വേളി കഴിച്ച് മൂന്നാമത് സംബന്ധം ചെയ്തതാണ് കുഞ്ഞിക്കാവമ്മയെ. കുഞ്ചോമാവിന്റെ ഭാര്യ മരിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിയാറായിരിക്കുന്നു. അമ്പാടിമനയ്ക്കലെ ആശ്രിതനായിരുന്ന കുഞ്ചോമാവനെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിക്കാവമ്മ അവിടെ വരുമായിരുന്നു. അവര് കുഞ്ഞിക്കാവമ്മ വരുമ്പോൾ കുഞ്ചോമാവൻ അവർക്ക് മുറുക്കാൻ കൊടുക്കുമായിരുന്നു. ആ മുറുക്കാൻ പെട്ടി ഒരു പ്രത്യേക ആകൃതിയിലാണ്, വീടിന്റെ ഷേപ്പുള്ള തടി കൊണ്ടുണ്ടാക്കിയ മനോഹരമായ ഒരു പെട്ടി, ഒരു പെട്ടകം. അതിനും ഒരു കഥയുണ്ട്. കാരണം അമ്പാടിമനയ്ക്കലെ ബാലഗോപാലനെ ഒരിക്കൽ, ബാലഗോപാലൻ എന്ന ആനയെ ഒരിക്കൽ രക്ഷിച്ചപ്പോൾ അവിടുത്തെ തിരുമേനി സമ്മാനമായി കൊടുത്തതാണ് ഈ പെട്ടകം. അങ്ങനെ ബാലഗോപാലന്റെ ആനക്കാരനാകുകയും ചെയ്തു.
അങ്ങനെ ആനക്കഥകളെക്കുറിച്ചുള്ള വീരസാഹസിക കഥകളെല്ലാം തന്നെ കുഞ്ചുഅമ്മാവൻ കുഞ്ഞിക്കാവിനോട് പറയും. കുഞ്ഞിക്കാവ് നിർനിമേഷയായി ഇമവെട്ടാതെ അതെല്ലാം കേട്ടിരിക്കും. കുഞ്ഞിക്കാവമ്മ പോയപ്പോൾ കുഞ്ചുഅമ്മാവൻ കുഞ്ഞിക്കാവിനെ ആദ്യമായി പഴയ കാലത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നീങ്ങി. കുഞ്ഞിക്കാവിനെ ആദ്യം കണ്ടത് കുഞ്ചുഅമ്മാവൻ ഓർത്തു. ആറാട്ടെഴുന്നള്ളിപ്പിന് മനക്കലെ പടിപ്പുരയ്ക്ക് വന്ന് നിന്ന കുഞ്ഞിക്കാവ് ഗംഗാധരനാനയുടെ മസ്തകം പോലെ തോന്നിച്ചു അന്ന് കുഞ്ഞിക്കാവിനെ കണ്ടപ്പോൾ. തീവട്ടിയുടെ വെളിച്ചത്തിൽ സ്വർണം പോലെ തിളങ്ങി തോടയും നാഗപടമാലയും വൈരക്കല്ല് മൂക്കൂത്തിയൊക്കെ ഇട്ട കുഞ്ഞിക്കാവിനെ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു. ആരാധനയോട് നോക്കി നിന്നിട്ടുണ്ട്. അന്നൊക്കെ മിണ്ടാൻ ഒരുപാട്, ഒന്ന് സംസാരിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കുഞ്ചുഅമ്മാവൻ. പക്ഷെ ഒന്നും സാധിച്ചിട്ടില്ല. ഇന്ന് അവർ തന്നെ കാണാൻ തൻ്റെ വീട്ടിലേക്ക് വന്നു. അതോർത്തപ്പോൾ കുഞ്ചുഅമ്മാവന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിക്കാവമ്മ കുഞ്ചുഅമ്മാവനെ കാണാൻ വീട്ടിൽ വരുമായിരുന്നു. ഒരു പ്രാവശ്യം വന്നപ്പോൾ ഒരു മുണ്ടും നേരിയതും കൊണ്ടുവന്നു. അയ്യോ, എനിക്കെന്തിനാ ഇതൊക്കെയെന്ന് ചോദിച്ചപ്പോൾ ഇടയ്ക്ക് ഉടുത്തോണ്ട് നടക്കാം, വല്ലപ്പോഴും അത് പുതയ്ക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞ് അത് കൊടുത്തു. പിന്നീട് വന്നപ്പോൾ പിന്നീട് ഇടയ്ക്കിടയ്ക്ക് വരും. വരുമ്പോഴൊക്കെ എന്തെങ്കിലും കഴിക്കാൻ ഒരു ദിവസം ഒരു ഇലയട കൊണ്ടുവരും. ചിലപ്പോൾ ശർക്കര, ഉണ്ണിയപ്പം, തേന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർ കൊണ്ടുവരും. ഒരു ദിവസം കുഞ്ചുഅമ്മാവൻ്റെ കാലിൽ, വേദനയുള്ള കാലിൽ അവർ കുഴമ്പ് പുരട്ടിക്കൊടുത്തു. അങ്ങനെ അവർ തമ്മിൽ കുഞ്ചുഅമ്മാവൻ കുഞ്ഞിക്കാവിന് പിന്നെ മുറുക്കാനും കൊടുക്കും. അങ്ങനെ മുറുക്കാൻ ചവയ്ക്കലും കുഴമ്പ് പുരട്ടലും അങ്ങനെ ദിവസേന നിത്യസംഭവമായി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വന്ന് അവർ തമ്മിൽ ശക്തമായ ഒരു ആത്മബന്ധമുണ്ടായി. ഒരിക്കൽ കുഞ്ചുമ്മാവൻ കുഞ്ഞിക്കാവിനോട് പറയും, എന്നോട് ഇത്രയധികം സ്നേഹം കാണിക്കുന്നതല്ലേ, ഞാനൊരു കാര്യം ചെയ്യാൻ പോവുക, തടസ്സം പറയരുതെന്ന്. അങ്ങനെ കുഞ്ചുമ്മാവൻ തൻ്റെ കയ്യിൽ കിടന്ന ആ മോതിരം എടുത്ത് കുഞ്ഞിക്കാവിൻ്റെ അണിവിരലിലണിയിക്കും. കുഞ്ഞിക്കാവമ്മ അത് കവിളോട് ചേർത്തിട്ട് പറയും, ആ എൻ്റെ കൈക്ക് ഇത് പാകമാണെന്ന്. അപ്പോൾ കുഞ്ഞിക്കാവമ്മ പറയും, ഒരു ദിവസം എൻ്റെ വീട്ടിലേക്കൊന്ന് വരൂ എന്ന്. അയ്യോ, എൻ്റെ കാലിന് തീരെ വയ്യ, വന്നാൽ പിന്നെ തിരിച്ചു വരുന്നത് വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് അദ്ദേഹം പറയും. അപ്പോൾ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ചുമ്മാവൻ പറയും, അടുത്ത വ്യാഴാഴ്ചയാകട്ടെ, അന്ന് എൻ്റെ 74-ാം പിറന്നാളാണ്, അന്ന് പിറന്നാൾ സദ്യയൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് പോകാം, കുഞ്ഞിക്കാവും വരണമെന്ന് പറയും. അങ്ങനെ പിറന്നാൾ ദിവസം എല്ലാവരുടെയും സാന്നിധ്യത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ കുഞ്ചുമ്മാവൻ കണ്ണടയ്ക്കും.
കുഞ്ചുമ്മാവ് മരിച്ച, അമ്മാവ് മരിച്ച ദുഃഖമൊന്ന് ആറിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും മോതിരം അന്വേഷിച്ചു. എന്തിയെ മോതിരം? ആരെടുത്തു? ഇവിടെ ആരും വന്നിട്ടില്ലല്ലോ. അമ്മാവൻ മറവി പറ്റി ഓർമ്മയില്ലാണ്ട് കിടന്നിട്ടുമില്ല. പിന്നെ എവിടെ പോയി മോതിരം? പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കുഞ്ഞിക്കാവ് ചേച്ചിയാണ്. അയ്യോ, അവരെ വെച്ച് മോതിരത്തോട് ചേർത്ത് അവരുടെ പേര് പറഞ്ഞാൽ മഹാപാപമാ. കാരണം സ്വർണ്ണമിട്ട് മതിയും കൊതിയും തീർന്നവരാണവർ. പിന്നെ ആരെടുത്തു? അങ്ങനെയൊക്കെ ചില പറച്ചിലുകൾ അവിടെ ഉണ്ടായി. അങ്ങനെ മനോഹരമായ ആ മോതിരം കുഞ്ഞിക്കാവമ്മയുടെയും കുഞ്ചുമ്മാവിൻ്റെയും സ്നേഹത്തിൻ്റെ സ്മാരകമായി തീർന്നു. കുഞ്ചുമ്മാവനും കുഞ്ഞിക്കാവമ്മയും തമ്മിലുള്ള സ്നേഹം നമുക്ക് സൗഹൃദമെന്നോ അല്ലെങ്കിൽ പ്രണയമെന്നോ ആരാധനയെന്നോ അനുകമ്പയെന്നോ എന്ത് പേരിട്ട് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. പക്ഷേ അതൊരു പ്രണയം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ തീർത്ത് പറയാം. കാരണം കുഞ്ചുമ്മാവിൻ്റെ വീട്ടിൽ അവസാനമായി വന്നത് കുഞ്ഞിക്കാവമ്മ പറയുന്നത് ഇവിടുത്തെ വീട്ടുകാരി മരിച്ചപ്പോഴാണ് ഞാൻ അവസാനമായി ഇവിടെ വന്നതെന്ന് പറയുന്നു. അപ്പോൾ പറയുകയാണ്, അവര് ഭാഗ്യം ചെയ്ത സ്ത്രീയാണ്, ഞാൻ ഭാഗ്യദോഷിയുമെന്ന്. അങ്ങനെ മനോഹരം അവർ ആ കഥയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് വളരെ അവർ തമ്മിലുള്ള സംഭാഷണ ശകലങ്ങൾ, കുഞ്ഞിക്കാവമ്മയും കുഞ്ചോമാവനും തമ്മിലുള്ള സംസാരം വളരെ രസകരമാണ്. ആ മുറുക്കാൻ പുകലയിടിക്കുന്നതും അതുപോലെ വർത്താനം പറയുന്നതും കാലിൽ കുഴമ്പ് പുരട്ടി കൊടുക്കുന്നതൊക്കെ മനോഹരമായ, നമ്മളൊരു നേരിട്ട് കണ്ടതുപോലെ ഒരു നേർചിത്രം പോലെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മനോഹരമായ ഒരു ചെറുകഥ. കുഞ്ചുമ്മാവിൻ്റെയും കുഞ്ഞിക്കാവമ്മയുടെയും സ്നേഹത്തിൻ്റെ പ്രതീകമായ മോതിരം എന്ന ചെറുകഥാസ്വാദനം ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കഥയുമായി Madhavam Malayalam ത്തിലൂടെ വീണ്ടും കാണാം.